അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ രണ്ട് മൂന്ന് മരങ്ങൾ സെയിലിനിട്ടേക്കാണ്. അപ്പോൾ ഇത് മഹാഗണിയാണ്. അപ്പോൾ അത്യാവശ്യത്തിന് 10-35 കൊല്ലം പഴക്കമുള്ള ഒരു മഹാഗണിയാണ്. അപ്പോൾ അതിൻ്റെ അളവ് നമുക്കൊന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു, ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, 53 ഇഞ്ചാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഇത് ഏകദേശം 40 വർഷത്തിനടുത്ത് പ്രായമുള്ള ഒരു തേക്കാണ്. അപ്പോൾ അതിൻ്റെ അളവ് നമുക്ക് നോക്കാം.
ഇത് ശരിക്കും എനിക്ക് ജസ്റ്റ് കഷ്ടി വട്ടം പിടിക്കാൻ കിട്ടണല്ലോ കേട്ടോ. കണ്ട, അത്രയാണ് ഇതിൻ്റെ വീൽ വലുപ്പം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അളവ് നോക്കാം.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ.
63 കാണുന്നുണ്ടോ? 63 ഇഞ്ച്.
ഇതും ഒരേ പ്രായത്തിലുള്ള ഒരു തേക്ക് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ അത്ര വലിപ്പം ഇല്ല, കുറച്ച് പൊടി കുറവുണ്ട് കേട്ടോ.
55 ഇഞ്ച്.
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.